വ്യാജ പോക്സോ കേസിലെ അമ്മയ്ക്കും പെൺകുട്ടിക്കും വധഭീഷണി. അശ്ലീല ചുവയുള്ള വീഡിയോ ഇട്ടുകൊണ്ട് അന്ധയായ പെൺകുട്ടിയെയും അമ്മയെയും അപമാനിക്കുന്ന യൂട്യൂബർക്ക് എതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടും നടപടി എടുക്കാത്ത പോലീസുകാരെയും കുറിച്ചാണ് പ്രസ് മീറ്റിൽ കോട്ടയം സ്വദേശി പറയുന്നത്. ജീമോൻ കല്ലുപുരയ്ക്കലിന് എതിരെയുള്ള കേസിൽ നൂറ് ശതമാനവും ജീമോൻ നിരപരാധി ആണെന്ന് പറഞ്ഞ് കോടതി വിധി വന്ന കേസാണിത്. ഒരു കൂട്ടം ആളുകൾ തന്നെ ഭീഷണിപ്പെടുത്തിയാണ് ഇത് ചെയ്യിപ്പിച്ചതെന്ന് പെൺകുട്ടിയുടെ അമ്മ പറയുന്നു. തോളിൽ കൂടി കൈയിട്ട് വധഭീഷണി മുഴക്കി എന്ന് പറഞ്ഞ് പോലീസിന് കൊടുത്ത പരാതി വാർത്തയാക്കാൻ മാധ്യമങ്ങൾ മടിക്കുന്നു. ഒരു പെൺകുട്ടി കൊടുത്ത പരാതിയിൽ മുകേഷ് എം എൽ എയും നിവിൻ പോളിയെയും അറസ്റ്റ് ചെയ്യാത്ത നിയമം മറുവശത്ത് ഒരു സാധാരണക്കാരന് എതിരായി ഒരു പെണ്ണ് പരാതി കൊടുത്താൽ നിമിഷങ്ങൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന രണ്ട് നിയമം എങ്ങനെയാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്? തലയ്ക്ക് അടിക്കലും വധഭീഷണിയും എല്ലാം ഉൾപ്പെടുത്തി പോലീസിൽ പരാതി കൊടുത്തിട്ടും പോലീസ് നടപടി സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് പെൺകുട്ടിയുടെ അമ്മ പ്രസ് മീറ്റിൽ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ. ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളെ എല്ലാവരെയും വളരെ വേദനയോടുകൂടി അറിയിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ബഹു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും വലം കൈയും ഗുണ്ടയും ആയ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്റെ കണ്ണു കാണാത്ത കൊച്ചിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത ഇട്ട് എന്നെയും എന്റെ മോളെയും ക്രൈം നന്ദകുമാറും രാഗം രാധാകൃഷ്ണനും അപകീർത്തിപ്പെടുത്തുന്നു. പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല. എന്റെ ജന്മനാ കണ്ണു കാണാത്ത പെൺകുട്ടിയും ക്രൈം നന്ദകുമാർ എന്ന യൂട്യൂബറിൽ നിന്നും അവന്റെ വലം കൈ ആയ രാഗം രാധാകൃഷ്ണനും അവന്റെ കൂട്ടാളികൾ ആയ അൽ അമീൻ, മണിയൻ ഭാസ്കരൻ, ബൈജു എന്നിവരിൽ നിന്നും എന്റെയും എന്റെ മോളുടെയും മാനം പോകുന്ന രീതിയിൽ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് വീഡിയോ ആയും ഭീഷണി ആയും നേരിടുന്ന കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ ആണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സാമൂഹ്യ പ്രവർത്തകനും സോഷ്യൽ ആക്ടിവിസ്റ്റുമായ ജീമോൻ കല്ലുപുരയ്ക്കലിന്റെ കൊടും ശത്രുക്കളായ രാഗം രാധാകൃഷ്ണന്റെയും കൂട്ടരുടെയും ചതിയിൽ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന പൊതുപ്രവർത്തകന് എതിരെ ഞാനും എന്റെ മോളും ഒരു വ്യാജ പോക്സോ കേസ് കൊടുത്തു. അതായത് ഹോട്ടൽ റൂമിൽ ഞാൻ കുളിക്കാൻ കയറിയ സമയം എന്റെ പതിനാല് വയസ്സുള്ള മോൻ ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന സമയം ജീമോൻ കല്ലുപുരയ്ക്കൽ വന്നു എന്റെ കണ്ണു കാണാത്ത മോളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു കോടതിയിൽ പോലീസ് കൊടുത്ത ചാർജ് ഷീറ്റ്. ഇത് ജീമോൻ കല്ലുപുരയ്ക്കലിന് മനഃപൂർവ്വം അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന്റെയും വ്യക്തിവൈരാഗ്യത്തിന്റെയും പേരിൽ എനിക്കും എന്റെ മോൾക്കും ആശ തന്നും പണം തന്നും എന്റെ വീട്ടിലെ ചിലവുകൾ നടത്തിയും മോളെ വലിയ പാട്ടുകാരി ആക്കാം എന്ന് പറഞ്ഞ് രാഗം രാധാകൃഷ്ണനും കൂട്ടരും കുറച്ച് പോലീസുകാരും ചേർന്ന് നടത്തിയ ക്രിമിനൽ ഗൂഢാലോചന ആണ്. കുറ്റബോധം കൊണ്ട് സത്യം കോടതിയിൽ തെളിയും എന്നതിനാലും ഞാൻ ഇവർക്ക് എതിരെ ഡി ജി പിക്ക് അടക്കം ഉള്ളവർക്ക് പരാതി കൊടുത്തു. പെരുമ്പാവൂർ കോടതിയിൽ സത്യം മുഴുവൻ തുറന്ന് പറയുകയും ചെയ്തു. ജഡ്ജിക്ക് അത് മനസ്സിലായി. നൂറ് ശതമാനവും നിരപരാധി ആണെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. ഇതിനു മുമ്പ് ഇവർ എന്നെ കൊല്ലും എന്ന ഭീഷണി ഉള്ളതുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾ വക്കീലിനെ വെച്ച് എനിക്കും മോൾക്കും പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിയിരുന്നു. പിന്നീട് നിരന്തരം ആയി ഇവർ പല വിധത്തിൽ ഞങ്ങളെ ഉപദ്രവിച്ചു. ജീമോനു ജാമ്യം കിട്ടാതെ ഇരിക്കാൻ ജീമോൻ ജയിലിൽ കിടക്കുമ്പോൾ എന്നെയും എന്റെ മോളെയും കോടതിയിൽ കൊണ്ടുപോയി ജീമോന് എതിരെ പച്ചക്കള്ളം പറയിപ്പിച്ചു. ഈ രാഗം രാധാകൃഷ്ണനും കൂട്ടരും. ഞാൻ പറയില്ല എന്നും ഞങ്ങളെ കാറിൽ കൊണ്ടുപോകും വഴി പറഞ്ഞപ്പോൾ മോളെ അടിച്ചു. എന്നെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് മണിയനും രാഗം രാധാകൃഷ്ണനും അല്ലമീനും സനു കൂടി ഉപദ്രവിച്ചു. അത് പേടിച്ചിട്ട് ആണ് കോടതിയിൽ കള്ളം പറഞ്ഞത്. ജീമോൻ കല്ലുപുരയ്ക്കലിനെ കോടതി വെറുതെ വിട്ടിട്ടും ജീമോൻ പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് തന്ന ആണ് ഇതൊക്കെ ചെയ്തത് എന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ രാഗം രാധാകൃഷ്ണനും അൽ അമീനും ബൈജുവും കൂടി കോടതി നിയമത്തെ പോലും തെറ്റിപ്പിച്ചു. എന്നെയും എന്റെ മോളെയും അപകീർത്തിപ്പെടുത്തിയത്. ഇതിനു ഒക്കെ ഞങ്ങൾ ഡി ജി പി അടക്കം ഉള്ളവർക്ക് പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഞാൻ കേസ് കൊടുത്തു എന്നറിഞ്ഞ് രാഗം രാധാകൃഷ്ണന്റെ ചാനലിൽ ഇട്ടാൽ അവന് കുഴപ്പം പറ്റും എന്നോർത്ത് ക്രൈം നന്ദകുമാർ എന്ന യൂട്യൂബർ മുമ്പ് രാഗം രാധാകൃഷ്ണൻ എന്നെയും എന്റെ മോളെയും ഭീഷണിപ്പെടുത്തി വീഡിയോ ഇട്ടു. ഇപ്പോൾ അപമാനിക്കുന്നു. ഇനിയും ഇടും എന്ന് ഭീഷണിയുണ്ട്. ക്രൈം നന്ദകുമാറിന് ജീമോനോടുള്ള വൈരാഗ്യം ആണ് ഇതിനൊക്കെ കാരണം. ഞാൻ കോട്ടയം സൈബർ പോലീസിൽ കേസ് കൊടുത്തപ്പോൾ അവർ ക്രൈം നന്ദകുമാറിനെ രക്ഷിക്കാൻ എന്റെ പരാതി വാങ്ങി. ഞാൻ പരാതി കൊടുത്ത കാര്യങ്ങൾ പേപ്പറിൽ നിന്ന് വെട്ടിച്ചു എന്നെ ഭീഷണിപ്പെടുത്തി. അവരുടെ ഇഷ്ടം അനുസരിച്ച് എന്നെ കൊണ്ട് എഴുതിപ്പിച്ച് ഒപ്പിട്ട് വാങ്ങി. എന്നെയും എന്റെ കണ്ണു കാണാത്ത പെൺകുട്ടിയെയും അവർ ഒരുപാട് ഭീഷണിപ്പെടുത്തി ദ്രോഹിച്ചു. ഇതിന് എതിരെ പ്രസ് മീറ്റ് നടത്തും എന്ന് പറഞ്ഞപ്പോൾ പോകേണ്ട എന്ന് പറഞ്ഞു ഭീഷണിപ്പെടുത്തി. എനിക്ക് നീതി തരേണ്ടവർ തന്നെ എന്നെ ദ്രോഹിക്കുന്ന, ശത്രുപക്ഷം നിന്ന് ദ്രോഹിക്കുന്ന അവസ്ഥ. ജീമോൻ മന്ത്രി വീണ ജോർജിന്റെ ഗുണ്ട ആണെന്ന്, എന്റെ മോളെ ബലാത്സംഗം ചെയ്യാൻ മന്ത്രിയാണ് കാരണം എന്നൊക്കെ അവൻ പറഞ്ഞു. പിണറായി ഗുണ്ട ആണ് ജീമോൻ. എന്റെ പതിനെട്ട് വയസ്സുള്ള മോളെ പതിമൂന്ന് വയസ്സാക്കി ഒക്കെ വാർത്ത ചെയ്തു അപമാനിക്കുന്നത് രാഗം രാധാകൃഷ്ണനും ഫേക്ക് വീഡിയോ എന്നെയും മോളെയും വെച്ച് ചെയ്തു അപമാനിച്ചു. ഈ രാഗം രാധാകൃഷ്ണൻ എന്റെ മോളെ ഉപദ്രവിച്ചിട്ടുണ്ട്. മോനെയും തലയ്ക്ക് അടിച്ചിട്ടുണ്ട്. മോളുടെ തോളിൽ കൂടി കൈയിട്ട് തെറ്റായ രീതിയിലും പെരുമാറാൻ നോക്കി. ജീമോൻ ജയിലിൽ ആയിരുന്ന സമയം എനിക്കും എന്റെ മോൾക്കും ക്രൈം നന്ദകുമാറിൽ നിന്നും രാഗം രാധാകൃഷ്ണനും കൂട്ടരിൽ നിന്നും സംരക്ഷണം വേണം. എന്നെയും എന്റെ മോളെയും അപമാനിച്ച് ഇട്ട വീഡിയോ പോലീസ് നോക്കി കേസെടുത്ത് എഫ് I R ഇടണം. എന്നെയും മോളെയും ഉപയോഗിച്ച് ജീമോനെ വ്യാജ പോക്സോ കേസിൽ കുടുക്കിയെന്ന് കേസെടുത്ത് യുവമാരെ ജയിലിൽ അടയ്ക്കണം. ഇതാണ് പ്രസ് മീറ്റിൽ അവർ പറഞ്ഞിരിക്കുന്നത്. അന്ധയായ പെൺകുട്ടിയും അമ്മയും നടത്തിയ പ്രസ് മീറ്റ്.
ബഹുമാനപ്പെട്ട സുഹൃ സുഹൃത്തുക്കളെ, ഞാൻ ഞാനിവിടെ പ്രസ് ക്ലബിൽ പത്രപ്രവർത്തനത്തിന് വന്നിരിക്കുന്നത് എൻ്റെ സത്യാവസ്ഥ അറിയിക്കാൻ വേണ്ടിയാണ്. കണ്ണു കാണാൻ മേലാത്ത എൻ്റെ കൊച്ചിനെ വെച്ച് നമ്മുടെ ക്രൈം നന്ദകുമാർ കേസ് കഴിഞ്ഞതാണ്. ഏഴ് മാസം കേസ് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങളെപ്പറ്റി ഇല്ലാത്ത വാർത്ത, ഞങ്ങളെക്കൊണ്ട് പണ്ട് ഇവർ ഉപദ്രവിച്ച് പറഞ്ഞ വാർത്തയാണ്. കൊച്ചിൻ്റെ തലയിൽ അടിക്കുകയും അതിൻ്റെ കൊങ്ങിക്ക് കയറി പിടിച്ചിട്ട് ഉള്ള വാർത്തയാണ് ഇപ്പം ഇട്ടേക്കുന്നത്. ഞാൻ അറിയാതെ ഇട്ടേക്കുന്നത്. പിന്നെയും പിന്നെ അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ വാർത്തയുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങളെ സമ്മതിക്കുന്നില്ല. ആത്മഹത്യൻ്റെ വക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുപോലെ ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്നു. ആ ദൈവത്തെ ഓർത്ത് ഇനി ആ വാർത്ത ഇനി അവരിടാൻ പാടില്ല. ഈ രാഗൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ് ഇത് ഭയങ്കര പ്രസ് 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 മലയാളത്തിൽ ഉള്ള രാഗൻ രാധാകൃഷ്ണനാണ് കണ്ടമാനം പൈസ കൊടുത്ത് മണിയം ഭാസ്കരൻ എന്ന് പറഞ്ഞ ഒരു പ്രവാസിയുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഞങ്ങളെ സമൂഹത്തിൽ ജീവിപ്പിക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. ഞങ്ങളെക്കൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ചതെല്ലാം. കണ്ണ് കാണാൻ മേലാത്ത കൊച്ചിൻ്റെ തലയ്ക്കടിക്കുകയും കൊങ്ങിക്ക് കയറി പിടിക്കുകയും കൊച്ചിൻ്റെ തോളത്തുകൂടി കൈയിടുകയും എല്ലാം ചെയ്ത് അതിനെ ഭീഷണിപ്പെടുത്തി പറയുന്ന വാർത്തയാണ് ഈ ഇട്ടേക്കുന്നത്. ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ എന്താണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? കണ്ണ് കാണാൻ മേലാത്ത കൊച്ചിനെ കൊങ്ങിക്ക് കയറി പിടിക്കുകയും തലക്കടിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഭീഷണി ഇങ്ങനെ പറയണം, നിങ്ങളിങ്ങനെ പറയണം എന്നും പറഞ്ഞാണ് ഇട്ടേക്കുന്നത്. എനിക്കറിയായിരുന്നു ചീമോൻ കല്ലുവരയ്ക്കലെന്ന ആ സാമൂഹ്യ പ്രവർത്തകൻ ഞങ്ങളുടെ പാട്ട് പിടിച്ചതാണ്. ആ ആ സാമൂഹ്യ പ്രവർത്തകൻ ഞങ്ങളുടെ ഗോപിനാഥ് മുതുകാടിൻ്റെ അടുത്ത് വരെ എത്തിച്ചതാണ്. ഈ ജീമോൻ കല്ലുവരയ്ക്കലിൻ്റെ ശത്രുക്കളായ ആൾക്കാരാണ് ഈ മണിയം ഭാസ്കരൻ, രാഹുൽ രാധാകൃഷ്ണൻ, അല്ലമീൻ സനു എന്ന് പറയുന്ന ബൈജു എന്ന് പറയുന്നവനെല്ലാം. ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്നെ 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 കൊച്ചിനെ വെറുതെ ഇവർ വിടുന്നില്ല. ആ ഇതിൽ ഗോപിനാഥ് മുതുകാടിൻ്റെ ഇതിൽ പോലും അല്ലമീൻ കമൻ്റ് ഇട്ടേക്കുവാണ്, വൃത്തിയായിട്ട് കമൻ്റ് ഇട്ടേക്കുന്നു. ഞങ്ങൾ ജീവിക്കാൻ ഇവർ പിന്നെയും പിന്നെയും ഇട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാ തെളിവുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീണ ജോർജ് പ്രസ് നമ്മുടെ നന്ദ വീണ പ്രസ് എൻ്റെ കയ്യിലുണ്ട് വീണ ജോർജിൻ്റെയും പിണറായി വിജയൻ്റെ ഗുണ്ടയായ ജീമോൻ കല്ലുപറിക്കലിനെ പറ്റിയുള്ള വാർത്തയെ അതിൽ എൻ്റെ കൊച്ചിൻ്റെ പേര് ഇതിലിട്ടേക്കുവാണ്. തെളിവ് സഹിതം ഞാൻ കാണിക്കാം. അന്ധയായ പെൺകുട്ടിയെ കടിച്ചു കീറിയ ജീമോൻ കല്ലുപറിക്കൽ വീണ ജോർജിൻ്റെ ഗുണ്ട തന്നെ. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഈ വീണ ജോർജിനെ ജീമോൻ ജീമോൻ ചേട്ടൻ കണ്ടിട്ട് പോലുമില്ല, അറിയത്ത് പോലുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഇട്ടേക്കോ. ഈ ശത്രുക്കൾ ഞങ്ങളെ വെച്ച് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ജീമോൻ കല്ലുപറിക്കൽ സമൂഹത്തിൽ നീതി കാണിച്ച ഒരു നല്ല മനുഷ്യനാണ്. സമൂഹത്തിൽ എല്ലാവർക്കും സഹായം ചെയ്ത ഒരു മനുഷ്യൻ. എനിക്കറിയാം ആ പുള്ളി നിരപരാധിയാണ്. ഞങ്ങളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഇവരുടെ ഊരാക്കുടുക്കിലായിപ്പോയി. എൻ്റെ നാട്ടിൽ എനിക്ക് തിരിച്ചെത്തിയപ്പോൾ ഞാൻ എൻ്റെ സത്യാവസ്ഥ കോടതിയിൽ അറിയിച്ചു. ജഡ്ജി കൊച്ചിനോട് പറഞ്ഞു, ജീമോൻ കല്ലുപറിക്കലുമായിട്ട് ഇനി മോള് മിണ്ടിക്കോളാന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ സത്യാവസ്ഥ ഞാൻ അറിയിച്ചു. എനിക്കറിയാം ജീമോൻ കല്ലുപറിക്കൽ നിരപരാധിയാണ്. ഇവന്മാർ ഞങ്ങളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ച ആണ് കൊച്ചിനെ കൊണ്ട്. ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ ജീമോന് ശത്രുക്കളാണ്. ഈ കൊച്ചിനോട് ഹിന്ദിയിൽ വരെ മണിയം ഭാസ്കരൻ പറഞ്ഞേക്കാണ്, ജീമോൻ കല്ലുപറിക്കൽ മർഗയാ, ചത്തുപോകണം, അവനെ എന്താ മതാചാരപ്രകാരം പോലും അവനെ കാണിച്ചു കൊടുക്കില്ലെന്ന് കൊച്ചിനോട് പറഞ്ഞേക്കുവാ, വിട്ടുകൊടുക്കില്ലെന്ന്. എൻ്റെ എൻ്റെ നിരപരാധിത്വം ഞാൻ എൻ്റെ സമൂഹത്തിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടി ഇവർക്ക് ഇനി ഇങ്ങനെ ഒരു വാർത്ത ഇടാൻ പാടില്ല. ഞാൻ ഞാനും കൊച്ചും ജീവിക്കത്തില്ല. ഞങ്ങളെല്ലാം ഞങ്ങൾ ഇത്ര നാളെ ഈ മനപ്രയാസം കൊണ്ട് ജീവിക്കുന്നു.
പോലീസിൽ പരാതി കൊടുത്തായിരുന്നോ?
പോലീസിലെ എല്ലായിടത്തും പരാതി കൊടുത്താൽ ഇതിലെല്ലാം എല്ലാ ഡി ജി പിക്ക് വരെ ഉണ്ട്.
ഏത് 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 പോലീസിലാ?
ഇതിനകത്ത് എനിക്ക് തെളിവുണ്ട്. ഇതെല്ലാം നമ്മൾ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഏത് ഏത് പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തത്? ഈസ്റ്റ് ഈസ്റ്റ് എന്ന് വെച്ചാൽ എവിടുത്തെ?
Kottayam Kottayam east police സ്റ്റേഷന്. പിന്നെ അതുകൂടാതെ തന്നെ സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തു. സൈബർ സെല്ലിൽ പരാതി കൊടുത്തത് അത് എന്നെക്കൊണ്ട് ഞാൻ എഴുതിയത് വെട്ടിയിട്ടിട്ട് കൊച്ചിൻ്റെ പേരെല്ലാം വെട്ടിയിട്ടേക്കുവാ ഞാൻ എഴുതിയതെല്ലാം. എന്നിട്ട് പ്രേസി സൈഡിൽ എന്നെക്കൊണ്ട് പ്രേസിന്ന് ഒപ്പിടിപ്പിച്ച് എന്നെക്കൊണ്ട് പറഞ്ഞ് ഇവർ ഇന്നൊക്കെ വെട്ടണമെന്ന് പറഞ്ഞ് ഇവർ വെട്ടിയിട്ടേക്ക് വെട്ടിയിട്ടിട്ട് എന്നിട്ട് പറയുകയാണ് പറ പത്രപ്രവർത്തനത്തിനൊന്നും പോകണ്ടെന്ന്. ഞാൻ പറയുകയും ചെയ്തു, അഞ്ചാം തീയതി പത്രപ്ര അതിന് പോകണ്ടെന്ന് പോലീസുകാർ പറയാം. പക്ഷെ എനിക്ക് ജീവിക്കണ്ട ആൻറ്റി, അതുകൊണ്ടാണ് ഞാൻ ഈ സമൂഹത്തിൽ വന്ന് പറയുന്നത്. എന്നെ കൊച്ചിൻ്റെ ഭാവി പോവും. രണ്ട് പിള്ളേരുണ്ട്, ആ രണ്ട് കുഞ്ഞുങ്ങളും കഷ്ടപ്പെടുന്നു, അതുങ്ങളുടെ ജീവിതം.
അദ്ദേഹം ആരാ?
ഇത് എൻ്റെ ചർച്ചിലുള്ള എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. ഞാൻ കൂട്ടിനെ വിളിച്ചു. ഈ അങ്കിളിനറിയാം, ഈ അങ്കിളിനെയും ോടും ഇവർ കിടന്ന് ബഹളം വെച്ചത് ഈ അങ്കിളിനറിയാം. ആ അങ്കിള് പറഞ്ഞോളും എല്ലാ കാര്യവും.
എൻ്റെ ആൻറ്റി എന്നെ എൻ്റെ എനിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ എനിക്ക് പറയാനുള്ളത് ഈ രാഘവൻ്റെ ആദർശിൻ്റെ മണിയം ഭാസ്കരൻ, ഇവരെന്ത് ഈ നന്ദകുമാർ, ക്രൈം നന്ദകുമാർ, ഇവർ ഇവിടെ എല്ലാം പേര് എഫ് I R ഇടണം. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല.